ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. നമ്മുടെ ഇന്നത്തെ സത്സംഗ് വേദിയിലെ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. നാം ഇന്ന് നാരായണ ഗുരുദേവൻ്റെ ആത്മോപദേശശതകം എന്ന ദാർശനിക കൃതിയിലെ മുപ്പത്തി ഒൻപതാമത്തെ ശ്ലോകമാണ് പഠിക്കേണ്ടത്. ശ്ലോകം ഒന്ന് വായിക്കാം. അരുളിയ ശക്തികളെ തുടർന്ന് രണ്ടാം പിരിവിവയിൽ സമതൻ വിശേഷമേകം വിരതിവര വിഷമാവിശേഷമുന്നിത്തരം ഇവ രണ്ടു തരത്തിലായിടുന്നു. സാരം: ഈ രണ്ട് ശക്തികളെ കുറിച്ച് നാം മുപ്പത്തിയാറാമത്തെ ശ്ലോകം മുതൽ പഠി പഠിക്കുന്നുണ്ട്. ഈ ശക്തികളെക്കുറിച്ച് പറഞ്ഞതിൽ രണ്ടാം ശക്തിയായ സമയുടെ വിശേഷത ഏകമാണ്, അന്യയുടെ വിശേഷത നാനാത്വമാണ്, പല വിധത്തിലാണ്. ഇതിനെ നമുക്ക് ഒന്ന് ഒന്നുകൂടി വിസ്തരിച്ച് പഠിക്കാം. നാം മുപ്പത്താറാമത്തെ ശ്ലോകം മുതൽ സമയുടെയും അന്യയുടെയും വിശേഷത പഠിക്കുന്നുണ്ട്. ഇത് നമുക്ക് ഈ ഈ വിശേഷതകൾ എന്തിനാണ് ഗുരു ഏഴ് ശ്ലോകത്തിലൂടെയാണ് ഗുരു ഈ ഒരു ശക്തി വിശേഷങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുന്നത്, എന്തിനാണ് ഗുരു ഈ രണ്ട് ശക്തി വിശേഷങ്ങളെക്കുറിച്ച് നമുക്ക് പഠിപ്പിക്കുന്നത് എന്ന് നമ്മൾ അറിയണം. നമ്മെ ഒരു ഒന്ന് ബോധ്യപ്പെടുത്തുവാനാണ്. നാം എല്ലാവരും അന്യ എന്ന ശക്തിവിശേഷത്തെ അതിക്രമിച്ച് സമ എന്ന ഏകത്വബോധത്തിൽ എത്താൻ വേണ്ടിയാണ് ഗുരു നമ്മെ ഉപദേശിക്കുന്നത്. അപ്പം സമ എന്ന സമ എന്നും അന്യ എന്നുമായ രണ്ട് ശക്തികളുടെ പ്രക്രിയയിലൂടെയാണ് ഈ പ്രപഞ്ച പ്രതിഭാസങ്ങൾ ഉണ്ടാകുന്നത്. ഇത് നാം നിശ്ചയമായിട്ടും ഈ ജീവിതത്തിൽ തന്നെ അറിയേണ്ട അറിയേണ്ടതായ വസ്തുവാണ്, വസ്തുതയാണ്. മനുഷ്യർ നിശ്ചയമായിട്ടും ഇത് അറിയേണ്ടതും നമ്മുടെ ജീവിതത്തെ സാർത്ഥകമാക്കേണ്ടതുമാണ്. ബാല്യ ബാല്യത്തിൽ തന്നെ ഇത് പഠിച്ചാൽ, ശാസ്ത്രവിഷയങ്ങൾ പഠിക്കുന്നതിന് മുമ്പേ ഇത് നാം പഠിച്ചാൽ നമ്മുടെ ജീവിതത്തെ നമുക്ക് ഈ പ്രപഞ്ചത്തെ അറിഞ്ഞ് അനുഭവിക്കാൻ വേണ്ടി പറ്റും. പ്രപഞ്ചം അനിത്യമാണ് എന്നാണ് ഗുരു ഉപദേശിക്കുന്നത്. ഇത് യഥാർത്ഥമല്ല. ഇങ്ങനെ അനിത്യമായതിനെ മനുഷ്യൻ നിത്യമായി കണ്ട് ജീവിക്കുന്നു. ഇതിനെ അനിത്യമായി അറിഞ്ഞ് അനുഭവിക്കാൻ തുടങ്ങിയാൽ നാം ശ്രേഷ്ഠരായി. അങ്ങനെ പഠിക്കാൻ പ്രേരണ നൽകുന്നതാണ് ആത്മോപദേശശതകം.
അനിത്യമായ ഈ പ്രപഞ്ചം നമുക്ക് അനുഭവവേദ്യമായതെന്തുകൊണ്ട്? എന്താണ് നിത്യമായത് എന്നറിയുന്നതാണ് മനുഷ്യൻ്റെ വിശേഷത. ഗുരു ഇതാണ് പഠിപ്പിക്കുന്നത്. അനിത്യമായ പ്രപഞ്ചം നൈമിഷികമാണ്, അവാസ്തവമാണ്. അവാസ്തവത്തിനെ എങ്ങനെ അനുഭവിക്കാൻ പറ്റും? എന്നാൽ വാസ്തവം എന്താണ്? സത്യം എന്താണ്? അതായത് ആ സത്യത്തിനെയാണ് നാം വിശ്വാസികളായ നാം ദൈവമെന്ന് പറയുന്നത്. എന്താണ് സത്യം? എന്താണ് വാസ്തവം? അത് ഒന്നേ ഉള്ളൂ. അത് ഒന്നേ ഉള്ളൂ, എന്നുമുള്ളതുമാണ്, നിത്യമാണ്. അതിൽ നിന്നാണ് അവാസ്തവമായ അനിത്യമായ പ്രപഞ്ചം ഉണ്ടായത്. അതാണ് പ്രപഞ്ചത്തെ നിലനിർത്തുന്നത്. ഇതറിയുന്നത് തന്നെ ശ്രേഷ്ഠത. ഇനി നമുക്ക് പദ്യത്തിൻ്റെ ഭാഗത്തേക്ക് പോകാം. അരുളിയ ശക്തികൾ പറഞ്ഞ ശക്തികളെ തുടർന്ന് അരുളിയ ശക്തികളെ തുടർന്ന് രണ്ടാം പിരിവ് ഇവയിൽ സമതൻ വിശേഷമേകം. രണ്ട് ശക്തികളെക്കുറിച്ച് നമുക്ക് ഗുരു പറഞ്ഞു തന്നു. ഈ രണ്ടാം പിരിവ് ഇവയിൽ, ആ രണ്ട് ശക്തികളിൽ, രണ്ട് ശക്തികൾ സമ അന്യ, അതിൽ സമതൻ വിശേഷം ഏകം. സമയുടെ വിശേഷം ഏകത്വബോധമാണ്. സമ എന്ന ശക്തി ഏകത്വബോധം നമ്മിലുണ്ടാക്കുന്നു. എന്നാൽ സമബോധത്തിൽ നിൽക്കുക എളുപ്പമല്ല. ഈ പ്രപഞ്ചം അറിവെന്ന ഏകശക്തിയിലാണ്. ഇത് സമശക്തിയാണ് എന്ന് നമ്മെ ബോധിപ്പിക്കുന്നു. അതായത് പല പല ഉദാഹരണത്തിലേക്കും നമുക്കിത് നമുക്ക് നമ്മെ കൊണ്ടുപോകുന്നു ഗുരു. കാരണം നാം ഈ കാണുന്ന പ്രപഞ്ചമൊക്കെ പല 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 കാര്യങ്ങൾ ഒന്നിച്ചു ചേർന്നതാണ്. ഇതിനെ നാം വേറിട്ട് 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 മനസ്സിലാക്കിയാൽ അതിൻ്റെ അതിൻ്റെ സൗന്ദര്യവുമില്ല. നമുക്കൊരു ഉദാഹരണം പറയാം. ഒരു കാറ് ഒരു കാറ് അതിനെ നമുക്ക് ടയറെന്നും ബോഡിയെന്നും എഞ്ചിനെന്നും മറ്റു മറ്റു ഉപയോഗം മറ്റതിൻ്റെ അവയവങ്ങളെയൊക്കെ വേറെ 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 ആക്കി വെച്ചാൽ കാറുണ്ടോ? ഇല്ല. ഇതുപോലെ പ്രപഞ്ചത്തിലെ സകലതിനോ സകല സകലതിനെയും വേറെ വേറെ ആക്കിയാൽ പ്രപഞ്ചമില്ല. ഓരോന്നായി അവയവം പിരിച്ചു വേറാക്കിയാൽ ഉലകമില്ല എന്നാണ് പറയുന്നത്. വേറെ വേറെ ആക്കിയാൽ അതിൻ്റെ പ്രവർത്തനക്ഷമതയുമില്ല, അതിന് സൗന്ദര്യവുമില്ല. നാം കാണുന്ന ഈ പ്രപഞ്ചത്തിൻ്റെ ഭക്തി ഭംഗിയൊക്കെ ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ ഇതിന് വാസ്തവമില്ല.
എന്താണ് പ്രപഞ്ചം? സത്യത്തിൽ നിലനിൽക്കുന്ന അസത്യവസ്തുക്കളുടെ കൂട്ടമാണ് ഈ പ്രപഞ്ചം. അസത്യമുണ്ടെങ്കിലേ ഈ ആ സത്യമുണ്ടെങ്കിലേ ഈ പ്രപഞ്ചത്തിന് ഇങ്ങനെ നിലനിൽക്കാൻ പറ്റൂ. ആ സത്യത്തെയാണ് വിശ്വാസികളായ നാം ദൈവമെന്നും സർവശക്തനെന്നും പറയുന്നത്. അപ്പം ആ സത്യത്തിൽ എത്താൻ, അതാണ് സമബോധം, ഏകത്വം. അപ്പം ആ സത്യത്തിൽ എത്താൻ നമുക്ക് ഗുരുവിൻ്റെ ഉപദേശം പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ആ സത്യത്തിൽ എത്തിയാൽ, ആ സമബോധത്തിൽ എത്തിയാൽ അറിവായ ഈ പ്രപഞ്ചം, അതായത് പ്രപഞ്ചം മുഴുവൻ അറിവിലാണ് നിൽക്കുന്നത്. അറിവിൽ നിൽക്കുന്ന ഈ പ്ര അറിവാണ് പിന്നെ ഈ പ്രപഞ്ചം എന്ന് നമുക്ക് ബോധ്യപ്പെടും. ഞാനും നീയും ഒന്നാണെന്ന ഏകത്വത്തിലേക്ക് സമ എന്ന അറിവിൻ്റെ ശക്തി നമ്മെ എത്തിക്കുന്നു. അവിടെ എത്തിയാൽ, അവിടെ എത്താൻ നമുക്ക് ഗുരുകൃപയുണ്ടാകട്ടെ. അവിടെ എത്തിയാൽ സ്ഥിര പ്രതിജ്ഞ, സ്ഥിരപ്രജ്ഞർ എന്നൊക്കെ നാം ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട്. സമബോധത്തിൽ, ആ ഒരു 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 സമത്വത്തിൽ, ഏകത്വത്തിൽ എത്തിയവരാണ് സദ്ഗുരുക്കന്മാരൊക്കെ. അപ്പം നമ്മെ ആ സമയുടെ വിശേഷമാണ് ആദ്യത്തെ രണ്ട് ഇരടിയിൽ പറയുന്നത്. സമ നമ്മെ ഏകത്വബോധത്തിൽ എത്തിക്കുന്നു എന്നാണ്. ഇനി അടുത്ത രണ്ട് ഇരടികളിൽ വിരതിവരാ വിഷമാവിശേഷം, വിരതിവരാ വിഷമാവിശേഷം. ഇനി വിഷമാവിശേഷമായ അന്യയായ അറിവിൻ്റെ ശക്തിക്ക് ഒരതിർത്തിയുമില്ല എന്നാണ്. അന്യ നാനാത്വത്തെ ബോധിപ്പിക്കുന്ന ശക്തിയാണ്. നമുക്കതും ഒരു ഉദാഹരണത്തിലേക്ക് കൂടി പഠിക്കാം. എന്താണെന്ന് വെച്ചാൽ, മണ്ണിൻ്റെ പാത്രങ്ങളായ കുടം, കലം, ചെടിച്ചട്ടി, ഇങ്ങനെ മണ്ണിൽ നിന്ന് നമുക്ക് ധാരാളം പലതരത്തിലുള്ള പാത്രങ്ങൾ ഉണ്ടാക്കാം. അതിനെ മനസ്സിലാക്കുന്നതിന് നാം അതിനെയൊക്കെ വേറെ വേറെ പേർ നൽകി വിളിക്കുന്നു. എന്നാൽ എല്ലാ മണ്ണുൽപ്പന്നങ്ങൾക്കും ആധാരം മണ്ണാണ്. മണ്ണല്ലാതെ വേറെ ഒന്നുമല്ല. അതുപോലെ പ്രപഞ്ചത്തിലുള്ളതെല്ലാം എല്ലാ സർവചരാചരങ്ങളിലും വ്യാപിച്ചിരിക്കുന്നത് അറിവാണ്. വ്യാപ്തം ഏന ചരാചരം, അറിവാണ്, ഈശ്വരനാണ്, അതല്ലാതെ ഇവിടെ വേറെ ഒന്നുമില്ല എന്ന ബോധത്തിൽ എത്താനാണ് ഗുരു നമ്മെ സമ അന്യ എന്ന ശക്തികളെക്കുറിച്ച് പഠിപ്പിക്കുന്നത്. വേറൊരു ഉദാഹരണം കൂടി പറയാം. വെള്ളം, കടലിലെ വെള്ളം കുമിളയായും നുരയായും തിരയായും ഒക്കെ നമുക്ക് കാണപ്പെടാം. എല്ലാറ്റിനും ആധാരം വെള്ളമാണ്. നുരയും കുമിളയും തിരയുമൊക്കെ വെള്ളം തന്നെയാണ് എന്ന ഏകത്വമായ അറിവിലേക്ക് നാം എത്തണം.
സകല ചരാചരങ്ങളിലും വ്യാപ്തമായത് ഈശ്വരനാണ്, അറിവാണ്. ഇത് ബോധ്യപ്പെട്ടാൽ പ്രപഞ്ചത്തിൻ്റെ അവാസ്തവികത ബോധ്യപ്പെടും എന്നുള്ളതാണ് നമുക്ക്. അപ്പം ഈ ഈ പ്രപഞ്ചം സത്യത്തിൽ നിലനിൽക്കുന്ന അസത്യവസ്തുക്കളുടെ കൂട്ടമാണ് ഈ പ്രപഞ്ചം. ആ സത്യമുണ്ടെങ്കിലേ ഈ പ്രപഞ്ചത്തിന് ഇങ്ങനെ നിലനിൽക്കാൻ പറ്റുള്ളൂ. ആ സത്യത്തെയാണ് നാം ഈശ്വരനെന്നും ദൈവമെന്നും സർവ സർവശക്തനെന്നും പറയുന്നത്. സർവശക്തനാണ് എല്ലാറ്റിനും ആധാരം. ആ സത്യമാണ് അറിവ്. ആ സത്യമുള്ളത് കൊണ്ടാണ് ഈ പ്രപഞ്ചം നമുക്ക് അനുഭവവേദ്യമാകുന്നത്. അറിവിൻ്റെ ഒരു ശക്തി സമ എല്ലാറ്റിനെയും ഒന്നായി കാണാൻ പഠിപ്പിക്കുന്നു. അറിവിൻ്റെ മറ്റൊരു ശക്തി അന്യ എല്ലാറ്റിനെയും വിഭജിച്ച് വേർതിരിച്ച് കാണാൻ പഠിപ്പിക്കുന്നു. സാധാരണ മനുഷ്യർ അന്യയ്ക്ക് അധീനപ്പെട്ടിട്ടാണ് എല്ലാറ്റിനെയും വേർതിരിച്ച് കാണി കാണുന്നു. അതുകൊണ്ടാണ് ഞാൻ വേറെ നീ വേറെ എന്നുള്ളൊരു ചിന്ത നമുക്ക് വരുന്നത്. വാസ്തവത്തെ നാം തിരിച്ചറിയുന്നില്ല. നാം അന്യയിലാണ് ജീവിക്കുന്നത്. ഈ അന്യഥാബോധത്തെ അതിക്രമിക്കണം. അന്യഥാബോധം വിഷമമുണ്ടാക്കുന്നു, ദുഃഖമുണ്ടാക്കുന്നു, ദുരിതമുണ്ടാക്കുന്നു. ഈ അന്യഥാബോധത്തെ അതിക്രമിച്ച് ശാന്തിയും സമാധാനവും സുഖവും തരുന്ന സമബോധത്തിൽ നാം എത്തിപ്പെടണം. നമ്മുടെ കാഴ്ചപ്പാടിനെ സങ്കീർണമാക്കുന്ന അന്യയെ നാം അതിജീവിച്ച് സമ എന്ന ശക്തിയിൽ എത്തണം എന്നാണ് ഗുരു നമ്മെ പഠിപ്പിക്കുന്നത്. ഗുരുവിനെ പോലെയുള്ള എണ്ണപ്പെട്ട ഗുരുക്കന്മാരാണ് സമബോധത്തിൽ എത്തിയവർ, സ്ഥിതപ്രജ്ഞർ. ശാന്തനായിരുന്നും കൊണ്ട് അനേക കാര്യങ്ങൾ ഇവർ ലോകത്തിനു വേണ്ടി ചെയ്താലും നാം ഒന്നും ചെയ്യുന്നില്ല, എല്ലാം ദൈവപ്രേരണയാണ് എന്ന് ഗുരുവിന് പ്രഖ്യാപിക്കാൻ കഴിയുന്നത് സമബോധത്തിലായതുകൊണ്ടാണ്. ഏകത്വബോധത്തിലാണ് മഹാത്മാക്കൾ ജീവിക്കുന്നത്. അവിടെ എത്താനാണ് ഗുരു നമ്മെ ഉപദേശിക്കുന്നത്. എല്ലാം ദൈവമാണ് എന്ന് ചിന്തിക്കാൻ നമുക്ക് ഗുരുകൃപയുണ്ടാവട്ടെ. ഹരി ഓം നമഃ ശിവായ.